ജാതി ഭീകരത എന്നാ പറയുന്നത് ആർ എസ് എസ് നേതാവ്.
കോമഡി അല്ലേ?
ഒപ്പം തന്നെ, ഒപ്പം തന്നെ, ഒപ്പം തന്നെ.
കരിയറിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഇനി അമ്പലങ്ങളിൽ പാടിക്കരുത് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏ അമ്പലങ്ങളിൽ എനിക്ക് എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും. ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ഈ
ഒന്നുകൂടി കേൾക്കാം.
ജാതി ഭീകരത എന്നാ പറയുന്നത് ആർ എസ് എസ് നേതാവ്.
കോമഡി അല്ലേ?
ഒപ്പം തന്നെ, ഒപ്പം തന്നെ, ഒപ്പം തന്നെ.
കരിയറിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഇനി അമ്പലങ്ങൾ
അതാണ് കോമഡിയാണത്. വെറും കോമഡിയല്ല, ചിരിച്ചു പോകുന്ന കോമഡി. ഒരു തങ്ങൾക്കിഷ്ടപ്പെടാത്ത ആശയങ്ങളോ അല്ലെങ്കിൽ തങ്ങൾക്കിഷ്ടപ്പെടാത്ത വാക്കുകളോ അത് പാട്ടിലൂടെയോ അല്ലെങ്കിൽ കലയിലൂടെയോ മറ്റേതെങ്കിലും സ്ഥലത്തിലൂടെ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് ജാതി ഭീകരത എന്നാണ്. എന്നുവെച്ചാൽ ഈ വേടനെ പോലെ ഒരു ചെറുപ്പക്കാരൻ ഈ സമൂഹത്തിലെ അനീതികളെയും അതുപോലെയുള്ള പ്രവൃത്തികളെയും അവനറിയാവുന്ന ഒരു കലയിലൂടെ, അവനറിയാവുന്ന ചില ആശയങ്ങൾ, അവനറിയാവുന്ന ഭാഷയിൽ ഒരു സമൂഹത്തോട് സംസാരിക്കുമ്പോൾ പറയുമ്പോൾ അതിനെ വിളിക്കുന്നത് ജാതി ഭീകരത എന്നാണ്. എവിടെ നിന്നാണ് വിളിക്കുന്നത്? ജാതി ഭീകരത നടമാടിയ നാട്ടിൽ നിന്ന്, ആ മണ്ണിൽ നിന്നാണ് ഇതുപോലെ വിളിച്ചു കൂവുന്നത്. അങ്ങനെ കൂവുമ്പോഴാണ് ദേ ഈ വേടൻ പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധേയമാകുന്നത്.
ജാതി ഭീകരത എന്നാ പറയുന്നത് ആർ എസ് എസ് നേതാവ്.
കോമഡി അല്ലേ?
ഒപ്പം തന്നെ, ഒപ്പം തന്നെ, ഒപ്പം തന്നെ.
ഇത് ഈ കരിയറിനൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഇനി അമ്പലങ്ങളിൽ പാടിക്കരുത് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഏ അമ്പലങ്ങളിൽ എനിക്ക് എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും. ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
കോമഡി അല്ലാതെ പിന്നെ എന്താണ്? കോമഡി തന്നെയാണ്, കോമഡി മാത്രമാണ്. ഈ പ്രസംഗിച്ച മധുസാറ് കുണ്ടറയിൽ സംസാരിക്കുമ്പോൾ ഈ ജാതി ഭീകരതയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആ നാട്ടിലുണ്ടായിരുന്ന ജാതി ഭീകരതയുടെ ചരിത്രവും അതവിടെ നിന്ന് ഉച്ചാടനം ചെയ്ത രീതിയും അതത് അതിജീവിക്കാൻ വേണ്ടി ജീവൻ നൽകിയ മനുഷ്യരുടെയും കഥകളെങ്കിലും തിരക്കണ്ടേ? അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ ആവശ്യം വേടനെ ഈ പറയുന്ന ക്ഷേത്രങ്ങളിൽ നിന്നും ക്ഷേത്ര പരിപാടികളിൽ നിന്നും തടയുക എന്നുള്ളതാണ്. പലപ്പോഴും ഇത്തരം കാര്യങ്ങളെ ചേർത്ത് വെക്കുന്നവർ കേന്ദ്രമാക്കുന്നത് ദേവാലയങ്ങളാണ്. അത് പല മതങ്ങളും പല പാർട്ടിക്കാരും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേത്രങ്ങൾ ആർ എസ് എസ്സുകാർ വെച്ചിരിക്കുന്നത് പോലെ പള്ളികളിൽ എസ് ഡി പി ഐക്കാർ ഒരു കാലത്ത് അവരുടെ ഒരു സംഗതിയുമായി കടന്നു കയറിയിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ഗണ്യമായി കുറഞ്ഞു. അതുപോലെ തന്നെയാണ് ഇവിടെയും. അവിടെ തങ്ങൾക്കിഷ്ടമല്ലാത്ത ആശയങ്ങളും ആദർശങ്ങളും വാക്കുകളും പാട്ടും കലയും ഒന്നും പാടില്ല. അതുകൊണ്ടാണ് അത് കോമഡിയാണെന്ന് വേടൻ പറയുന്നത്. അത് കോമഡിയെന്ന് മാത്രമല്ല, കേവലം കോമഡിയായി കണ്ടാൽ പോരാ, എത്രമേൽ അത്തരം വാക്കുകൾ അസ്വസ്ഥമാക്കുന്നു എന്നും ആ അസ്വസ്ഥതയുടെ ഒരു ബഹിർസ്ഫുരണമാണ്, ഒരു പ്രതികരണമാണ് ഇതിലൊക്കെയും കാണുന്നത്. പാടുക വേടാ നീ പാടുക, പാടുക തന്നെ.